മലയാളികൾക്കെല്ലാം വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ് Pashanam Shaji. അദ്ദേഹത്തിന്റെ പ്രത്യേക രീതിയിലുള്ള സംസാരം തന്നെയാണ് അദ്ദേഹത്തെ ഇത്ര പ്രശസ്തനാക്കിയത്. അദ്ദേഹത്തിന്റെ കോമഡികളും കോമഡി കഥാപാത്രങ്ങളും എപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അതുപോലെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ദാമ്പത്യവും. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ രശ്മിയുടെയും അദ്ദേഹത്തിന്റെയും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകുന്നത് തന്നെയാണ്. 20 വർഷത്തെ കാത്തിരിപ്പാണ് ഇവർക്ക് ഒരു കുഞ്ഞ്. പാഷാണം ഷാജിയുടെ ഭാര്യ ഗർഭിണിയായപ്പോൾ കണ്ണീരോടെ മടങ്ങേണ്ടി വന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് Pashanam Shaji തന്നെ വിവരിക്കുന്നത്. 20 വർഷത്തിനിടെ ഒരു തവണയാണ് Resmi പ്രഗ്നന്റ് ആയത്. ബെഡ് റെസ്റ്റിലായിരിക്കും. റിസൾട്ട് പോയി വാങ്ങുന്നത് പാഷാണം ഷാജിയായിരിക്കും. നെഗറ്റീവാണെന്ന് പറയുന്ന ഒരു നിമിഷമുണ്ട്. ആ പറയാനുള്ള ദിവസം ഭയങ്കര വിഷമമുള്ളതായിരിക്കും. ആ നൊമ്പരപ്പെടുത്തുന്ന കാര്യമാണ് ഒരു പരിപാടിക്കിടെ ഇപ്പോൾ താരം പങ്കുവയ്ക്കുന്നത്. ഞാനും എൻ്റെ ആളും ഷോയിൽ പങ്കെടുത്തപ്പോഴായിരുന്നു ഇരുവരും ഇതേക്കുറിച്ച് പങ്കുവച്ചത്. ഗുരുവായൂരിലെ കല്യാണത്തിന്റെ സമയത്ത് എന്തായിരുന്നു പ്രാർത്ഥിച്ചതെന്ന് അശ്വതി ചോദിച്ചപ്പോൾ കണ്ണു നിറഞ്ഞ വാക്കുകളോടെയായിരുന്നു പറഞ്ഞത്. ചേട്ടായി പറയൂ എന്നായിരുന്നു Resmi പറഞ്ഞത്. രച്ചു എന്താണ് ആഗ്രഹിച്ചതെന്ന് ഞാൻ എങ്ങനെയാണ് പറയുന്നതെന്ന് സാജു ചോദിച്ചപ്പോൾ ഭാര്യയുടെ മനസ്സറിയുന്ന ആളല്ലേ യഥാർത്ഥ ഭർത്താവ് എന്നായിരുന്നു നിത്യദാസിന്റെ ചോദ്യം. ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്നതിലുപരി വേറൊരു കാര്യം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അതായിരിക്കും അവൾ പ്രാർത്ഥിച്ചത്. 21 വർഷമായിട്ട് കുട്ടികളില്ല. അതിൻ്റെ ട്രീറ്റ്മെന്റിലൊക്കെ ആയിരുന്നു. കഴിഞ്ഞതിൻ്റെ മൂന്നത്തെ മാസം പ്രഗ്നന്റ് ആയിരുന്നു. ഡോക്ടർ പറഞ്ഞതിനാൽ ഞങ്ങൾക്കത് അബോർട്ട് ചെയ്യേണ്ടി വന്നിരുന്നു. ഈ മാസം 2-ാം തീയതിയായിരുന്നു ആശുപത്രിയിൽ പോവേണ്ടത്. അതിൽ നിന്നൊക്കെ റിലാക്സ് ആവുന്നതിനായി 3 മാസം ഈ പരിപാടിയിലേക്ക് കൊണ്ടുവന്നതാണ്. ഡോക്ടറെ ചോദിച്ചിട്ട് തന്നെയാണ് ഇവളെ കൂടെ കൂട്ടിയത്. സത്യത്തിൽ ഞാൻ അങ്ങനെയായിരുന്നു അവിടെ നിന്ന് പ്രാർത്ഥിച്ചത്. ഇനിയും ഭഗവാൻ ഞങ്ങളെ പരീക്ഷിക്കുന്നത് എന്തിനെന്ന്. ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ഒരുപാട് ചീത്തയും കളിയാക്കലുമൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് Resmi തന്നെ പറഞ്ഞു. അങ്ങനെയൊന്നും ആരും കളിയാക്കണ്ട, നല്ലൊരു ഭർത്താവിനെ ദൈവം തന്നില്ലേ എന്നായിരുന്നു നിത്യദാസ് ചോദിച്ചത്. ഭഗവാൻ എനിക്ക് തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് തന്റെ ഭർത്താവെന്ന് പറയുന്നു. കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യങ്ങളുണ്ടാവും, നമുക്ക് അബോർട്ട് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാമായിരുന്നു പ്രാർത്ഥിച്ചതെന്ന് Resmi പറയുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ ആഗ്രഹിച്ചതിൽ കൂടുതൽ ദൈവം തന്നിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഭഗവാൻ എപ്പോഴാണ് തീരുമാനിക്കുന്നത് ആ സമയത്ത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 20 വർഷത്തിനിടെ ഒരു തവണയാണത് സംഭവിച്ചിട്ടുള്ളത്. എല്ലാം അറിഞ്ഞിട്ട് ചോദിക്കുന്നവരുണ്ട്, അതാണ് ഭയങ്കരം. നമ്മളുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ തിരിച്ചു കുട്ടികളെന്ന് ചോദിക്കുമ്പോൾ അവരുടെ മുഖം മങ്ങുന്നത് കാണാം. ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് നമുക്ക് തോന്നും. എന്നാൽ അതല്ല, എല്ലാം അറിഞ്ഞ് കത്തുന്നവരുണ്ട്. അവരോടൊക്കെ എന്താ പറയുക എന്നായിരുന്നു ജോണി ആന്റണിയുടെ ചോദ്യം. അങ്ങനെ ഉള്ള സംഭവങ്ങളും ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നു. ഇപ്പോഴും ഡാൻസ് കളിച്ച് പോവുകയാണോ, ഇതൊക്കെ മതിയോ എന്ന് ചിലരൊക്കെ ചോദിക്കും. ഞങ്ങൾ മണ്ണാറശാലയിൽ ഉരുളി കമിഴ്ത്താൻ പോയപ്പോൾ ഞങ്ങൾക്ക് മുന്നിൽ 55 വയസ്സുള്ളൊരു ചേട്ടനും ചേച്ചിയും ഉണ്ടായിരുന്നു. ആ ചേച്ചി കരയുകയായിരുന്നു. അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവണമെന്നായിരുന്നു അന്ന് ഞങ്ങൾ രണ്ടാളും പ്രാർത്ഥിച്ചതെന്നും സാജും രശ്മിയും ഒരുപോലെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.